Hello hello, Hanika വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതെ, ഞാൻ ഇന്ന് ഇവിടെ തയ്യാറാക്കാൻ പോണ ഒരു വിഭവം, ഒരു കുക്കിംഗ് ആണ്. അതായത് നമ്മുടെ ചെറുപയർ തൊലി കളഞ്ഞത്, അതായത് പാസിപ്പരിപ്പെന്ന് പറയും നമ്മുടെ തമിഴ്നാട്ടിലെ പാസിപ്പയർ, അതായത് പാസിപ്പരിപ്പ് നമ്മൾ തൊലി കളഞ്ഞ പിന്നെ പരിപ്പ്. അപ്പൊ ചെറുപയർ പരിപ്പ് അത് നമ്മൾ ഞാൻ അതും ഇവിടെ ഒരു ചുക്കുട്ടിക്കീര എന്ന് പറയുന്നൊരു സൈസ് ചീരയുണ്ട്. നമ്മുടെ വയറ്റിലെ പുണ്ണും ഇതെല്ലാം പോവാ പോകും. പുണ്ണ്, അൾസർ, ഇങ്ങനെയുള്ള വയറ്റിലുള്ള അഴുക്കുള്ള കൃമികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാറുന്ന ഒരു പിന്നെ അൾസറൊക്കെ ഉണ്ടെങ്കിൽ മാറാൻ പറ്റുന്ന ഒരു ചീരയാണ് ചുക്കുട്ടിക്കീര എന്ന് പറയുന്ന ഒരു സാധനം. ആ ചീര, ആ ചീരയാണ് ഇന്ന് ഞാനിവിടെ ഈ പരിപ്പിന്റെ കൂടെ കടഞ്ഞെടുത്തൊരു പരിപ്പ് കറി എന്ന് പറയും. പരിപ്പ് കറി എന്ന് പറയാൻ പറ്റില്ല, ഇവിടുത്തെ ഒരു രീതിയിലെ കുളമ്പ്. അപ്പൊ ഞാൻ വെക്കാൻ പോവാണ്. അപ്പൊ ഞാനിപ്പം പരിപ്പ് സത്യത്തിൽ ഞാൻ പരിപ്പ് ഇട്ടതിന് ശേഷമാണ്, വേഗം വെച്ചതിന് ശേഷമാണ് എനിക്ക് ഓർമ്മ വന്നത്. പെട്ടെന്നൊരു വീഡിയോ എടുക്കണമെന്നും നിങ്ങളെ ഒന്ന് കാണിക്കണമെന്നും ഒരു ആഗ്രഹം തോന്നി ചെയ്തതാണ്. അപ്പൊ ഞാനിപ്പം നമ്മുടെ പരിപ്പ് നമ്മുടെ പരിപ്പ് കറി പരിപ്പ് അടുപ്പിൽ വെച്ചു പോയി. അപ്പൊ ഞാനിപ്പോ ആ പരിപ്പ് അടുപ്പിൽ വെച്ചു. കീര കിള്ളാം കിള്ളണം ചീര ഞാൻ കാണിച്ചു തരാം. അപ്പൊ ചീര പരിപ്പിങ്ങനെ വെച്ചു. പരിപ്പിങ്ങനെ നമ്മുടെ പരിപ്പിങ്ങനെ വേഗമാണ് കേട്ടോ, പതഞ്ഞ് വെന്തോണ്ടിരിക്കുകയാണ്. അപ്പൊ വെന്തത് പരിപ്പിനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ശരി, അപ്പൊ നമ്മുടെ പരിപ്പുണ്ടല്ലോ, പരിപ്പ് നമ്മുടെ പരിപ്പാണിത്. ഇതേണ്ടോ പരിപ്പ്. ഈ പരിപ്പ് നമ്മൾ നന്നായിട്ടൊന്ന് വേവിച്ചിട്ടുണ്ട്. ഓക്കെ, വേവിച്ച് വെച്ചിരിക്കുകയാണ്. ആ വേവിച്ച് വെച്ചത് വേവിക്കുവാണ്, അടുപ്പിൽ വേകുന്നേ ഉള്ളൂ, വെന്തോണ്ടിരിക്കുവാണ്. ശകലം മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ നന്നായിട്ടൊന്ന് വേകട്ടെ. വെന്തതിന് ശേഷം നമുക്ക് ചീര ഇനി നമുക്ക് തയ്യാർ ചെയ്യാം കേട്ടോ. അപ്പം പരിപ്പ് വെന്തോണ്ടിരിക്കുന്നേ ഉള്ളൂ, വെന്തില്ല. വെന്തതിന് ശേഷം ഞാൻ വീണ്ടും കാണിക്കുന്നതായിരിക്കും. ആ പരിപ്പിന്റെ കൂടെ ചേർക്കാൻ വേണ്ടിയിട്ടൊരു അഞ്ച് ആറ് ആറ് ഏഴ് വെളു പിന്നെ പച്ചമുളക് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇച്ചിരി എരിവ് നന്നായിട്ട് വേണം, കീറിയിടത്തുള്ളൂ. ഏഴ് പച്ചമുളകുണ്ട്. ഒരു ശകലം തേങ്ങ വേണം. തേങ്ങയിൽ രണ്ട് പച്ചമുളക് ഇട്ടിട്ട് അരയ്ക്കണം. രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി, കുറച്ച് ജീരകം, ഇതെല്ലാം അരച്ചിട്ട് വേണം അതിനകത്ത് ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാനൊരു ഏഴ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് താഴെ പോയിട്ടുണ്ട്. അത് ഞാൻ എടുത്തിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം അവിടെ കേട്ടോ. അപ്പം ഏഴ് പച്ചമുളക് ഞാൻ എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ട്. എല്ലാം എടുത്ത് ഞാൻ എല്ലാം തയ്യാർ ചെയ്തതിന് ശേഷം, എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ കാണിക്കാം കേട്ടോ. ഒരു സവാള നമുക്കിതിന്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ടാണ്. ഒരു സവാള ഞാൻ പൊളിച്ച് വെക്കുന്നുണ്ട്. ഒരു സവാളയാണ്. ഈ ഒരു സവാള നമ്മൾ ഇതിന്റെ കൂടെ ചേർക്കണം കേട്ടോ. ഒരു ഒരു തക്കാളി ചേർക്കണം. അപ്പൊ ഞാനൊരു സവാള എടുത്തിട്ടുണ്ട്. സവാള ഞാനിപ്പം ഞാൻ അരിഞ്ഞ് അതിന്റെ കൂടെ ഇട്ടു കേട്ടോ, പരിപ്പിന്റെ കൂടെ ഇടണം. ഒരു തക്കാളി ഒരു തക്കാളി ഒരു സവാള, ഏഴ് പച്ചമുളക്, പിന്നെ തേങ്ങ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. തിരിയണം കേട്ടോ, ഇങ്ങനെ ഇടാനില്ല കേട്ടോ, തിരികണം കേട്ടോ. തിരികിട്ട് നമുക്ക് കാണിച്ചു കേട്ടോ. അപ്പൊ നമ്മളെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ.
സവാള, പിന്നെ തക്കാളി ഇതും കൂടെ ഈ പരിപ്പിനകത്തോട്ട് ഇങ്ങനെ ഇട്ട് നമ്മളെ ഇട്ടിട്ട് ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇനി അതൊന്ന് വേവണം. വെന്തതിന് ശേഷം വേണം നമുക്ക് ആ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് ഇതാണ് കടഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഓക്കെ, പച്ചമുളക് നമ്മൾ കീറിയിട്ടിട്ടുണ്ട്. പച്ചമുളക്, തക്കാളി, സവാള, പരിപ്പ്, ഇത് ഇത്രയാണ് ഇതിനകത്തുള്ളത് കേട്ടോ. നമ്മളപ്പോൾ ഇതെല്ലാം ഞാനിവിടെ കീറിയിട്ട് വേഗം വെച്ചിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇത്രയാണ് ചെയ്യേണ്ടത് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് വെന്തോട്ടെ. വെന്തതിന് ശേഷം നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് വരാം. നമ്മുടെ കീര ഇതാണ് കേട്ടോ. പറിച്ച് വെച്ചോണ്ടിരിക്കുകയാണ്. ഇത് പിന്നെ ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തതിന് ശേഷം പറ്റത്തുള്ളൂ. കീര കണ്ടല്ലോ, ഈ കീരയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിന്റെ പേരാണ് ചുക്കുട്ടി കീര എന്ന് പറയുന്നത്. നമ്മുടെ ഇവിടെ നാട്ടിലെന്തോ പറയുന്നത് എനിക്കറിയത്തില്ല, എന്തോ പറയുമായിരിക്കും തോന്നുന്നു. എന്തെങ്കിലും തക്കാളി കീര എന്തോ കീര പറയും. എനിക്ക് പക്ഷെ ഇവിടെ ചുക്കുട്ടി കീര എന്ന് മാത്രമേ എനിക്കറിയത്തുള്ളൂ. ഈ സാധനമാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്യാൻ പോണത്. ഓക്കെ, ചീര ഇത് കണ്ടോ തിളയ്ക്കുന്ന, നല്ല തിളയ്ക്കുന്നുണ്ട്. അപ്പൊ അത് തിളച്ച് ഒന്ന് വേകട്ടെ. എന്നാലും നമുക്ക് വെയിറ്റ് ചെയ്യട്ടാ. നാല് അല്ലി വെളുത്തുള്ളി, നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിനോട് ചേർക്കാനുള്ളതാണ് കേട്ടോ. അപ്പം ആ വെളുത്തുള്ളി നന്നായി ചതച്ചിടണം, അതാണ് കേട്ടോ. ചതച്ചിട്ടു കേട്ടോ. അത് ചതച്ചിട്ടിട്ടുണ്ടേ. നമ്മളതിനൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ട് പരിപ്പ് വെന്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ആയിരുന്നു. അപ്പൊ ഇനി ഇതിന്റെ കൂടെ നമ്മളിനി ചീരയും കൂടെയാണ് ഇടേണ്ടത്. ചീര ചീരയും പരിപ്പും കൂടെ, ചുക്കട്ട ചീരയും പരിപ്പും കൂടെ കടയുന്ന കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പം ചീര, നമ്മുടെ ചീര അരിഞ്ഞു നമ്മൾ അടുപ്പിലോട്ട് വെച്ചു ഇട്ടു. ഞാൻ മറന്നു പോകുന്ന വെച്ച് കുറെ കാര്യങ്ങളുണ്ട് കേട്ടോ. ചീര അടുപ്പില് ഞാൻ ഇട്ടിട്ടുണ്ട്, വേഗം വെച്ചിട്ടുണ്ട്. അതിനെ ഇനി നമ്മളൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് വേകട്ടെ കേട്ടോ. വെന്തതിന് ശേഷം ഞാൻ അരപ്പൊന്ന് അരച്ച് ചേർത്തു. അപ്പം നമ്മൾ ചീര ഇട്ടിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ തിരുകണം. ഇത് മാറ്റി കേട്ടോ, തേങ്ങ തിരുമ്മിയിട്ടുണ്ട്. ഈ തേങ്ങ തിരുമ്മി തേങ്ങ തിരുമ്മി ഇനി വെളുത്തുള്ളി, ജീരകം, കുറച്ച് ജീ വെളുത്തുള്ളി ഞാൻ അതിൽ ചേർത്തിട്ടുണ്ട്. ജീരകം ഇതെല്ലാം വെച്ചിട്ട് നമ്മൾ അര ഒന്ന് ജസ്റ്റ് ഒന്ന്, ഒരുപാട് അരയാൻ പാടില്ല, കുറച്ച് ഒരു ചെറുതായിട്ടൊന്ന് ചതച്ചു, ചതക്കിയല്ല, ഒരു ലൈറ്റായിട്ട് രണ്ട് ഇത് രണ്ട് പിന്നെ ഇത് ചെയ്താൽ മതി. മിക്സിയിലൊന്ന് ക്രഷ് ചെയ്യണം. രണ്ട് രണ്ട് പ്രാവശ്യം ഒന്ന് ക്രഷ് ചെയ്ത് എല്ലാം ഇട്ടിട്ടൊന്ന് ആയിട്ട് വെച്ച് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ കടുവറക്കണം. ആ അതാണ്. ഓക്കെ, അപ്പൊ ശരി.
അപ്പൊ തേങ്ങ തിരുമ്മിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിന് കുറച്ച് തേങ്ങ നമ്മുടെ മിക്സിയിലോട്ട് ഇടണം. ജാറിലോട്ട്, മിക്സിയിലോട്ട്, ജാറിലോട്ട് കുറച്ച് തേങ്ങ ഇടുക കേട്ടോ. കുറച്ചില്ലല്ലോ. ജീരകം തരുമോ? ജീരകം തരുമോ? എന്താ വൈറ്റ് ഡപ്പ അവിടെ ഉണ്ട് ഒരു ജീരകം. ജീരകം ഒരു മൂന്ന് പച്ചമുളക് കൊടുക്ക. വേറെ ഒന്നും ഇടാൻ പാടില്ല കേട്ടോ. ആ വൈറ്റ് ചെറിയ ഡപ്പ വൈറ്റ്. അപ്പൊ ജീരക പൊടിയുണ്ട്, ജീരകമുണ്ട്. ഞാൻ പിന്നെ കുറച്ച് ജീരകം ഇതിനകത്തിട്ടിടാൻ പറ്റില്ല. രണ്ട് കഷ്ണം വെളുത്തുള്ളി എടുക്കാണ്. ഉണ്ട് വെളുത്തുള്ളി. പൂണ്ട് വെളുത്തുള്ളി രണ്ട് വെളുത്തുള്ളി മതി. ഞാൻ ഇട്ടിട്ടുണ്ട് ഇതിൽ. അത് രണ്ട് വെളുത്തുള്ളി മൂന്നോ നാലോ അല്ലി അതിനകത്ത് ഇട്ടിട്ടുണ്ട്. രണ്ട് വെളുത്തുള്ളി അരക്കാൻ ഇട്ടിട്ടുണ്ട്. പച്ചമുളക് ഇട്ടിട്ടുണ്ട്, നമ്മുടെ ജീരകം ഇട്ടിട്ടുണ്ട്, കുറച്ച് മഞ്ഞപ്പൊടി. ഇത്ര ആ മഞ്ഞപ്പൊടി കൂടെ എടുക്കും. അങ്ങനെ ഒരു സവാള എടുത്തൊന്ന് അരിയണേ. പൊടി പൊടിയാക്കി അരമുറി കടുക് കടുക് താളിക്കാൻ നമ്മൾ അരച്ചിട്ടുണ്ട് നല്ല പോലെ കേട്ടോ. നല്ല വൃത്തിയായിട്ട് അരച്ചു. ഇനി ഇത് വേകുമ്പോൾ അതിനകത്തൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഇതാ തേങ്ങ അരച്ചു വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് കണ്ടോ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇതിനകത്ത് അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ഈ തേങ്ങ ഉണ്ടല്ലോ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കണ്ടോ, തേങ്ങ തേങ്ങ നമ്മൾ നന്നായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് തിളക്കണം. തിളച്ച് കടുക് കൊടുക്കണം, അത്രേ ഉള്ളൂ. കഴിഞ്ഞു കണ്ടോ. അപ്പം നമ്മുടെ സംഭവം ബഹുല കണ്ടോ എന്ത് ചെയ്തു? നമ്മുടെ ഇതിനെ പരിപ്പിനെ നമ്മൾ ചീരക്കകത്ത് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഉള്ളി അരിയുന്നുണ്ട്. ഓക്കെ, കടുവറക്കണം, അത്രേ ഉള്ളൂ സംഭവം. അപ്പം നമ്മുടെ പരിപ്പ് പരിപ്പും പരിപ്പും ചുക്കുട്ടിക്കീരയും നല്ല തിളച്ചു, നന്നായിട്ട് നല്ലപോലെ വെന്തു. അപ്പൊ ആളിങ്ങനെ സെറ്റായിട്ട് വരുന്നുണ്ട്. ഒന്നുകൂടെ ഒന്ന് കുറുകണം. കുറുകി കഴിഞ്ഞാൽ കടു ഒഴി കടു പൊട്ടിക്കണം, കഴിക്കണം. ഇത്രയേ ഉള്ളൂ ഇതിന്റെ പരിപാടി. അപ്പൊ അങ്ങനെ നമ്മുടെ ചുക്കുട്ടിക്കീര റെഡി ആയിട്ടുണ്ട്.
കുറച്ച് കുറച്ച് കടുക് ഒന്ന് പൊട്ടിക്കുന്നത് മാത്രമേ ഉള്ളൂ. കറിവേപ്പിലൊന്നും ഇല്ല, കറിവേപ്പിലൊന്നും ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, കാരണം ഇലയാണ്. അപ്പൊ ഞാൻ കുറച്ച് ഉള്ളി ഉണ്ടല്ലോ, ഉള്ളി നമ്മളിവിടെ ഇങ്ങനെ ഞാൻ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനെ ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് കടുവിട്ടിട്ട് നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ മൂപ്പിച്ചിട്ട് അതിന്റെ മേളിൽ ഒഴിച്ചാൽ മാത്രം മതി. അത്രയേ ഉള്ളൂ നമ്മുടെ കറി. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. Please like and sub, subscriber, bell button അമർത്താൻ മറക്കരുത്. പുതിയ പുതിയ സബ്സ്ക്രൈബർ വരണം, വന്ന് നമ്മുടെ വീഡിയോ വിജയിപ്പിക്കുക. ഇത് നിങ്ങളുടെ വീട്ടിലും നിങ്ങൾ ചെയ്ത് നോക്കുന്നതാണ്. അപ്പൊ വീട്ടിലെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്, നന്നായിട്ട് ചോറ് കഴിക്കാൻ പറ്റും, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ ഇതൊന്ന് ചെയ്ത് നോക്കാം. പിന്നെ വയറിനൊക്കെ നല്ലതാണ് കേട്ടോ, നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ് ഈ ചീര. അപ്പൊ ഞാൻ ഇതിനൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റുവാണ് കേട്ടോ. അത് വഴറ്റി അതിനകത്ത് ഒഴിക്കുന്നത് മാത്രമേ ഉള്ളൂ നമ്മുടെ ഇത്. അപ്പൊ നിങ്ങൾ എല്ലാവരും വീട്ടിൽ ഇതേപോലെ ചീരയൊക്കെ കിട്ടുന്നത്. ഇപ്പൊ നമുക്ക് റോഡിൽ നമുക്കിപ്പം നമ്മുടെ വീട്ടിന്റെ മുറ്റത്ത് നിന്നാ ഞാൻ നട്ട് വീണ ഇട്ട് നട്ടതാണ്, അതിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്നതാണ്. അപ്പൊ ഇതെല്ലാവരും വീട്ടിലിത് ചെയ്യാൻ നിങ്ങൾ ചെയ്യണം. നല്ല ചീരകളൊക്കെ ഇങ്ങനെ ഒരുപാട് ചീരകളൊക്കെ ഉണ്ട്. ചീരകൾ കൊണ്ട് കുറേ വിഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, കുറേ സാധനങ്ങൾ ഉണ്ടാക്കാം. നമുക്ക് വേസ്റ്റായി പോകുന്ന വെറുതെ പോകുന്ന സാധനമാണ് അത്. നമുക്ക് നല്ല നമുക്ക് ഗുണകരവുമാണ്. എല്ലാവരും ഉണ്ടാക്കാൻ മറക്കരുത്. എല്ലാവരും ഉണ്ടാക്കി നോക്കാം, കഴിക്കുക. അപ്പൊ ഓക്കെ, ബൈ. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ, thank you. നമ്മുടെ ചീരക്കറിയാണ് ഇരിക്കുന്നത്. നമ്മൾ ഇതിനകത്ത് നമ്മുടെ ചീരക്കറി കടുവൊക്കെ പൊട്ടിച്ച് ഇങ്ങനെ കിടക്കാണ്. അത് നല്ല രസമല്ലേ കാണാൻ, നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഓക്കെ.